പോയിട്രിയിൽ വരുന്ന ഒരു ഫിഗർ ഓഫ് സ്പീച്ചാണ് Hyperbole, അല്ലേ? എന്താണീ Hyperbole?
ഈ Hyperbole എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാജറേഷനാണ്, അല്ലേ? അതൊരു എംഫസിസ് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഡ്രമാറ്റിക് ഇഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ ഒരു കാര്യത്തെ ഭയങ്കര എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിനെയാണ് നമ്മൾ Hyperbole എന്ന് പറയുക. അപ്പോൾ സാധാരണ ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചില ഹൈപ്പർബലീസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നതാണ്, അല്ലേ? ഇ- ഇതൊരു തമാശയാണ്, ഈ തമാശ കേട്ട് കേട്ട് ഞാൻ ചിരിച്ചങ്ങ് മരിച്ചു എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇതിൻ്റെ അർത്ഥം ലിറ്ററലി നമ്മൾ മരിച്ചുപോയി എന്നല്ല, അല്ലേ? തമാശ അത്ര നല്ലതായിരുന്നു എന്നതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളവിടെ ഇങ്ങനൊരു രീതിയിൽ ആ സെൻറ്റൻസ് എക്സ്പ്രസ് ചെയ്തത്, അല്ലേ? That joke was so funny, I died laughing. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, "This bag weighs a ton." അതുപോലെ "I am so hungry I could eat a horse" എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് വിശക്കുന്നുണ്ട് എന്നുള്ളത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് "I am so hungry I could eat a horse" എന്ന് നമ്മൾ പറയുന്നത്, അല്ലേ? അപ്പോൾ നോർമലി നമ്മൾ യൂസ് ചെയ്ത് വരുന്ന സെൻറ്റൻസസിൽ വരുന്ന ആ, ചില ഹൈപ്പർബൊളീസാണ് ഇതൊക്കെ. ഇത് പോയട്രിയിൽ വരുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫിഗർ ഓഫ് സ്പീച്ചാണ്. തീർച്ചയായിട്ടും ഇനി പോയംസ് വായിക്കുമ്പോൾ അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക.